ഇതെങ്ങനെയുണ്ട്? കളറായില്ലേ? ഇതാണ് മാർക്കറ്റ് പ്രോയുടെ MARVISTA എന്ന് പറഞ്ഞ മാർബിൾ ഗ്രാനുവൽസ് കേട്ടോ. അടിപൊളിയായിട്ട് ഇവിടെ നമ്മൾ ടാപ്പ് ഒട്ടിച്ച് ഡിസൈൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നാച്ചുറൽ സ്റ്റോണുകളാണ്. നമുക്ക് വെയിലും മഴയൊക്കെ കൊള്ളുന്ന സ്ഥലത്ത് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ഇത് ചെയ്യണമെങ്കിൽ പുട്ടിയിടേണ്ടതൊന്നും ആവശ്യമില്ല. ഇനി പുട്ടിയിട്ട ചുമരാണ്, പെയിൻ്റ് അടിച്ച ചുമരാച്ച് പ്രശ്നമില്ല, അതിൻ്റെ മുകളിൽ തന്നെ നേരെ ചെയ്യാം. ഇതേപോലെ നമുക്ക് പില്ലറുകളിന്, ചുമരിന്, മതിലിന്, വീടിൻ്റെ ഉള്ളിൽ, ബെഡ്റൂം, ഹാള്, എല്ലാ സ്ഥലത്തും അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയ നമ്മളെ ഐറ്റമാണ് മാർക്കറ്റ് പ്രോയുടെ MARVISTA എന്ന് പറഞ്ഞ ഈ ഐറ്റം കേട്ടോ. ഇത് നമുക്ക് മറ്റ് ടെക്സ്ചർ വർക്ക് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ മൂന്നിലൊന്ന് എക്സ്പെൻസ് മാത്രമേ വരുള്ളൂ. എന്നാൽ അതിൻ്റെ ഡ്യൂറബിലിറ്റിയും അതിൻ്റെ ഈടും അതിൻ്റെ ഒരു ഭംഗിയെന്ന് പറഞ്ഞാൽ വളരെ ഒരു ഭയങ്കര പ്രീമിയം ലുക്കായിരിക്കും. ഇത് കണ്ടില്ലേ, ഇതേപോലെ കണ്ടാലും ഒന്നൊരു ടച്ച് ആൻഡ് ഫീൽ ചെയ്യേണ്ട ഒരു ഐറ്റമാണിത്. ഭയങ്കര ലുക്ക് ഉണ്ടാവും. ചെയ്ത ആളുകൾക്കും ചെയ്യിപ്പിച്ച ആളുകൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ എല്ലാ വർക്ക് സൈറ്റ് കഴിഞ്ഞാലും കസ്റ്റമർ ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം വേറെ ഏത് ടെക്സ്ചറും മറ്റേതാണെങ്കിലും നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ വർക്കേഴ്സിൻ്റെ സ്കില്ലും ഇതൊക്കെ അനുസരിച്ചായിരിക്കും മറ്റുള്ള ടെക്സ്ചറുകളൊക്കെ നിൽക്കുക. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടാവും. ഒരു വീട്ടിൽ നമ്മൾ കണ്ടിഷ്ടപ്പെട്ട് വേറെ വീട്ടിൽ അത് ചെയ്യുമ്പോൾ അതേ ഡിസൈനും അതേ പാറ്റേണും വന്നോളണമെന്നില്ല. പക്ഷെ നമ്മൾ ഈ പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എവിടെ ചെയ്താലും ഇതേ ഭംഗിയും ഇതേ ലുക്കും കിട്ടും. കാരണം ഇത് പ്രൊഡക്റ്റിൻ്റെ ഭംഗിയാണ്, ചെയ്യുന്ന വർക്കിൻ്റെ ഭംഗിയല്ല. വർക്ക് അത്യാവശ്യം ഒരു കൈത്താക്കുണ്ടെങ്കിൽ ആർക്കും ചെയ്തെടുക്കാവുന്നതാണ്. പുട്ടി അല്ലെങ്കിൽ പെയിൻ്റൊക്കെ അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്ന ഐറ്റമാണ്. ഇതിൽ ഒരുപാട് കളർ ചോയ്സുകളുണ്ട്. ഇത് നമ്മളെ കാറ്റലോഗാണ്. ഇനി ഇതല്ലാതെയും ആയിരക്കണക്കിന് കളറുകൾ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഏത് കളറും വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പിൽ ഒരു ഹായ് മെസ്സേജ് വിട്ടാൽ മതി. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടും. മാക്സിമം വാട്സപ്പിൽ തന്നെ ഹായ് മെസ്സേജ് വിടുക, വിളിക്കാതിരിക്കുക. കാരണം എന്താ വെച്ചാൽ ഒരുപാട് കോളും മെസ്സേജും വരുമ്പോൾ കോളുകൾ അറ്റൻഡ് ചെയ്യാനും കണക്റ്റായി കിട്ടാനും ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങൾക്ക് എന്ത് കാര്യം അറിയാനും എന്താണെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചാൽ തന്നെ അതിൻ്റെ എല്ലാത്തിൻ്റെ ആൻസറും കിട്ടും. മാത്രമല്ല ഈ പ്രൊഡക്റ്റ് ഒന്ന് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം എന്നുണ്ടെങ്കിൽ 500 രൂപേൻ്റെ സാമ്പിൾ കിറ്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ഫ്രീ ആണ്. നിങ്ങൾ അഡ്രസ്സ് തന്നാൽ തൊട്ടടുത്തുള്ള കൊറിയർ ഓഫീസിൽ തന്നെ എത്തും. അതെടുത്ത് നിങ്ങൾ ചെയ്ത് നോക്കി നിങ്ങളെ വർക്കേഴ്സിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്ത് നോക്കി ഇതിൻ്റെ ക്വാളിറ്റിയും ഗ്യാരണ്ടി ഇതൊക്കെ മനസ്സിലാക്കി ഓക്കെ ആയിട്ട് മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ ഏത് കളറോ എന്താണ് വേണ്ടതെന്ന് വേണമെങ്കിൽ നോക്കിയിട്ട് സെലക്ട് ചെയ്തോളൂ. അതേപോലെ നമ്മുടെ അടുത്ത് മറ്റ് പ്രൊഡക്റ്റുകളും ഉണ്ട് കേട്ടോ. ഇതുപോലത്തെ തന്നെ നാച്ചുറൽ സ്റ്റോണുകൾ ഫ്ലോറിൽ ചെയ്യുന്നതുണ്ട്. അതേപോലെ ഇനി കുറച്ചൊരു കോസ്റ്റ് ഒന്നുകൂടി കുറഞ്ഞിട്ടുള്ള വലിയ ഏരിയകൾക്ക് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അത് നമ്മളെ നാനോ ക്ലാസിക് എന്ന് പറഞ്ഞ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ അറിയാൻ ജസ്റ്റ് വാട്സപ്പിൽ ഹായ് മെസ്സേജ് വിട്ടോളൂ.